ഇറാനിലെ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റെയ്സിയുടെ മരണത്തിന് കാരണമായ ഹെലികോപ്റ്റർ അപകടത്തിന് പിന്നിലും പേജർ സ്ഫോടനമോ എന്ന ചോദ്യങ്ങൾ ഉയരുകയാണ്. ലബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ കയ്യിൽ നിന്നും ഇറാൻ പേജർ വാങ്ങിയിരുന്നോ എന്ന അന്വേഷണത്തിലാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടം. ഹെലികോപ്റ്റർ അപകടത്തിന് കാരണം മോശം കാലാവസ്ഥ എന്നാണ് ഇറാൻ വ്യക്തമാക്കിയത്. എന്നാൽ അത് ശരിയല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. റെയ്സിക്കൊപ്പം പേജറുള്ള ചില ചിത്രങ്ങൾ പ്രചരിക്കുന്നുണ്ട്. അപകട സമയം റെയ്സിയുടെ കൈവശം പേജർ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമല്ല. എന്നാൽ അഭ്യൂഹം ഇത്തരത്തിൽ ഉയർന്നതിനെ തുടർന്ന് സംഭവത്തിൽ വീണ്ടും അന്വേഷണം വേണമെന്ന ആവശ്യം ഉയരുന്നു. ലബനനിലെ ഹിസ്ബുള്ള തീവ്രവാദികളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ച് നിരവധി തീവ്രവാദികളാണ് കൊല്ലപ്പെട്ടത്. ലബനനിലെ ഹിസ്ബുള്ള അംഗങ്ങളുടെ കൈവശമുണ്ടായിരുന്ന പേജറുകൾ വാങ്ങുന്നതിൽ ഇറാനും ഉൾപ്പെട്ടിരുന്നു എന്നാണ് ഒരു റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇറാനിലെ തന്നെ ഒരു പാർലമെന്റ് അംഗമാണ് ഇത്തരത്തിലൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. സംഭവത്തിൽ ദുരൂഹത ഇല്ല എന്നും മൂടൽ മഞ്ഞ് പ്രതികൂലമായി എന്നുമാണ് അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. മെയ് 19-നാണ് റൈസിയും സംഘവും സഞ്ചരിച്ച കോപ്റ്റർ ഈസ്റ്റ് അസർബൈജാനിലെ പർവ്വത പ്രദേശത്ത് തകർന്നു വീണത്. വിദേശകാര്യമന്ത്രിയായിരുന്ന ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാനും അപകടത്തിൽ കൊല്ലപ്പെട്ടു. ആ സമയത്ത് തന്നെ ഇതിനു പിന്നിൽ ഇസ്രയേൽ ആണ് എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു എങ്കിലും ഇറാൻ അതെല്ലാം പാടെ തള്ളിക്കളയുകയായിരുന്നു. ലബനനിലെ പേജർ സ്ഫോടനം നടത്തിയത് ഇസ്രയേൽ ആണ് എന്നതിലും എങ്ങനെയാണ് ഇസ്രയേൽ ഇത്തരമൊരു സ്ഫോടനം സംവിധാനം നടത്തിയത് എന്നതിലും ഇതുവരെ ഒരു തീർപ്പിലെത്തിയിട്ടില്ല. ഊഹങ്ങൾ മാത്രമാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. 2022 മുതൽ തന്നെ ഹിസ്ബുല്ല ലബനനിലേക്ക് പേജറുകൾ കൊണ്ടുവരുന്നുണ്ട്. എയർപോർട്ടിൽ വെച്ചും പുറത്തുനിന്നും വലിയ പരിശോധനകൾ നടത്തിയ ശേഷം മാത്രമാണ് ഇവ വിതരണം നടത്തിയിരുന്നതും ഉപയോഗിക്കാനുള്ള അനുമതി നൽകിയിരുന്നതും. അത്രയ്ക്കും സൂക്ഷ്മതയോടെ പരിശോധനകൾക്ക് വിധേയമാക്കിയ പേജറുകൾ പോലും എങ്ങനെ പൊട്ടിത്തെറിച്ചു എന്ന ചിന്തയാണ് ഹിസ്ബുല്ലയുടെ ഉറക്കം കഴിഞ്ഞ ദിവസങ്ങളിൽ കെടുത്തിയത്. കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഹിസ്ബുല്ലയുടെ നിരവധി കമാൻഡർമാർ ഇസ്രയേലി വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതിലൂടെ മൊബൈലിലൂടെ കൈമാറുന്ന രേഖകൾ ആളുകൾ ചോർത്തുന്നുണ്ട് എന്ന ഭീതിയും വർദ്ധിച്ചിരുന്നു. ഇതേ തുടർന്നാണ് മൊബൈൽ ഉപേക്ഷിക്കാനും പേജറുകൾ ഉപയോഗിക്കാനും ഹിസ്ബുള്ള തീരുമാനമെടുക്കുന്നത്. സുരക്ഷയ്ക്ക് വേണ്ടി മാറ്റിയ പേജറുകളാണ് പൊട്ടിത്തെറിച്ച് വലിയ ദുരന്തമുണ്ടാക്കിയത്. അതിബുദ്ധിയുള്ള ഒരാളുടെ തലയിലാവും ഇത്തരമൊരു ആശയം ഉദിച്ചിരിക്കുക എന്ന കാര്യത്തിൽ സംശയമില്ല. കാലങ്ങളേറെ പരിശീലനം ലഭിച്ച സൈബർ ക്രിമിനലുകൾക്ക് മാത്രമേ ഇത്രയും വിദഗ്ധമായി ഒരു ഓപ്പറേഷൻ നടത്താനാവൂ എന്നതിലും തർക്കമില്ല. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയുടെ ലൈസൻസിൽ പ്രവർത്തിക്കുന്ന ഹംഗറിയിലുള്ള കമ്പനിയാണ് പേജർ നിർമ്മിച്ചത്. ഇവിടെ നിന്ന് ഹിസ്ബുല്ല വാങ്ങിയ പേജറുകളിൽ 3 ഗ്രാമോളം അളവിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ചു എന്നും അനുമാനിക്കപ്പെടുന്നു. എന്നാൽ അങ്ങനെയാവാനുള്ള സാധ്യത തുച്ഛമാണ് എന്നും പറയുന്നുണ്ട്. കാരണം പിറ്റേ ദിവസം പൊട്ടിത്തെറിച്ച വാക്കി ടോക്കികളുടെ നിർമ്മാണം 10 വർഷം മുമ്പ് തന്നെ അവസാനിപ്പിച്ചു എന്നാണ് കമ്പനി പറഞ്ഞത്. അതുകൊണ്ട് തന്നെ കൃത്യമായി പ്ലാൻ ചെയ്ത ഒരു ഹാക്കിങ്ങിലേക്കാണ് ഇത് വിരൽ ചൂണ്ടിയത്. ഇനിയുള്ള കാലം ഡിവൈസ് യുദ്ധങ്ങളുടേതായിരിക്കാനുള്ള സാധ്യത കൂടുതലായി വിലയിരുത്തപ്പെടുന്നു. മറ്റ് യുദ്ധങ്ങളെ അപേക്ഷിച്ച് കുറഞ്ഞ ചിലവിലൂടെ കൂടുതൽ മനുഷ്യരെ ഇല്ലാതാക്കാൻ കഴിയുന്നു എന്നത് തന്നെയാണ് ഇത്തരം ആക്രമണങ്ങളിലൂടെ ശത്രു രാജ്യങ്ങൾക്ക് ലഭിക്കുന്ന നേട്ടം. ഏതൊക്കെ മനുഷ്യരെയാണ് കൊല്ലേണ്ടത് എന്ന് കൃത്യമായി ടാർഗറ്റ് ചെയ്യാനാവും എന്നതാണ് മറ്റൊരു പ്രത്യേകത. ഇസ്രയേൽ ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്തത്. ലോകത്തിലെ ഇതര രാഷ്ട്രങ്ങൾ ഇനിയുള്ള കാലം ഇത്തരം യുദ്ധങ്ങളും ആക്രമണങ്ങളും ദൈനംദിന പ്രക്രിയയാക്കും എന്ന കണക്കുകൂട്ടലും ഉണ്ട്. ഭരണകൂടങ്ങൾക്ക് അവരുടെ ശത്രുക്കളെ എളുപ്പമില്ലാതെയാക്കാൻ ഇതിലൂടെ സാധിക്കും. അത്ഭുതത്തോടെയും ഭീതിയോടെയും പേജർ പറ്റി അറിഞ്ഞ നമ്മൾ തന്നെ സാധാരണ വാർത്ത പോലെ ഡിവൈസ് യുദ്ധങ്ങളെ പതിവായി വായിക്കുന്ന കാലം അതിവിദൂരമല്ല എന്നും കണക്കുകൂട്ടുന്നു. ആയുധങ്ങളൊന്നും ആവശ്യമില്ലാതെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും മറ്റൊരു ഭാഗത്തുള്ള വ്യക്തിയെയോ സംഘടനയെയോ സമൂഹത്തെയോ ഏത് സമയത്ത് വേണമെങ്കിലും ആക്രമിക്കാം എന്നതാണ് ലബനനിലെ ബെയ്റൂത്തിലെ പേജർ സംഭവം കാണിക്കുന്നത്. 40ഓളം ആളുകൾ കൊല്ലപ്പെട്ടതിലൂടെ ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റതിലൂടെ ഇതാണ് ബോധ്യമാവുന്നത്. ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ഏത് സമയത്തും പൊട്ടിത്തെറിക്കുമോ എന്ന ഭീതിയിൽ തന്നെയാണ് ഇപ്പോൾ മനുഷ്യർ. ലബനനിൽ ഇങ്ങനെയൊരു ഓപ്പറേഷൻ നടന്നു എന്ന ഭീതി മാത്രമല്ല മനുഷ്യരെ ഇപ്പോൾ അലട്ടുന്നത്. നമ്മുടെ സ്വന്തം കയ്യിലുള്ള ഡിവൈസുകൾ പൊട്ടിത്തെറിക്കാമെന്ന ആശങ്കയും മനുഷ്യരെ അസ്വസ്ഥരാക്കുന്നു. ഇത് ഒരു അപൂർവ സംഭവമാണ് എന്ന് തള്ളിക്കളയേണ്ട. പേജർ പൊട്ടിത്തെറി നടന്നതിന്റെ പിറ്റേ ദിവസമാണ് മരണപ്പെട്ടവരെ ഖബറടക്കം ചെയ്യുന്ന വേളയിൽ അവിടെ കൂടിയിരുന്നവരുടെ കയ്യിലെ വാക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചത്. അതിലും അനേകം മനുഷ്യർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഡിവൈസ് യുദ്ധങ്ങളുടെ കാലം തള്ളിക്കളയാനാകില്ല. News desk Karma News.
Nandilath G-മാർട്ടിൽ പൊന്നോണത്തിന് ബെൻസാ ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം 5 മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് 70% വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.